പ്രവേശിക്കാം. പവർഫുള്ളായ വചനമാണ് സങ്കീർത്തനം തൊണ്ണൂറ്. തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം നമുക്കറിയായിരിക്കും, എല്ലാ ദിവസവും വായിക്കുന്ന പ്രാർത്ഥിക്കുന്നതൊക്കെ ആയിരിക്കും. തൊണ്ണൂറാം സങ്കീർത്തനം അതിൻ്റെ പതിനാലാമത്തെ വാക്യം നമ്മളവിടെ ഇങ്ങനെയാണ് പ്രാർത്ഥിക്കുക: കർത്താവെ, പ്രഭാതത്തിൽ അങ്ങയുടെ കാരുണ്യം കൊണ്ട് എന്നെ നിറയ്ക്കണമേ, എൻ്റെ ആയുഷ്കാലം മുഴുവൻ ഞാൻ സന്തോഷിച്ചുല്ലസിക്കട്ടെ. പെട്ടെന്ന് പഠിക്കണം. സങ്കീർത്തനം തൊണ്ണൂറ് പതിനാല്, കർത്താവെ, പ്രഭാതത്തിൽ അങ്ങയുടെ കാരുണ്യം കൊണ്ട് എന്നെ നിറയ്ക്കണമേ, എൻ്റെ ആയുഷ്കാലം മുഴുവൻ ഞാൻ സന്തോഷിച്ചുല്ലസിക്കട്ടെ. കുഞ്ഞു പ്രാർത്ഥനയാണ്, പക്ഷേ ഇതൊരു വലിയ ശക്തിയായിട്ട് വലിയൊരു അഭിഷേകമായിട്ട് നിങ്ങൾക്ക് ഈ മൂന്നാഴ്ച കൊണ്ട് തിരിച്ചറിയാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനുള്ളൊരു കൃപ ലഭിക്കട്ടെ എന്നും കൂടെ പ്രാർത്ഥിക്കുന്നു. ഈ തൊണ്ണൂറാം സങ്കീർത്തനം ശരിക്കും സമയമെടുത്ത് നന്നായിട്ടൊന്ന് വായിച്ചോ, നല്ലൊരു സങ്കീർത്തനമാണ്. ഏതൊരു സങ്കീർത്തനം പോലെ തൊണ്ണൂറാം സങ്കീർത്തനത്തിൻ്റെ അടുത്തൊരു വാക്യമുണ്ട്, പതിനഞ്ചാം വാക്യത്തിൽ ഇങ്ങനെയാണ്: കർത്താവെ, ഞാൻ എത്ര കാലം ദുരിതം അനുഭവിച്ചോ, എത്ര കാലം ഞാൻ കഷ്ടപ്പെട്ടോ, എത്ര വർഷങ്ങൾ ഞാൻ സങ്കടപ്പെട്ടോ, അത്രയും വർഷങ്ങൾ സന്തോഷിക്കാൻ ഒരു അവസരം എനിക്ക് നൽകണമെന്ന്. ചിലപ്പോൾ നമ്മളിങ്ങനെ സങ്കടത്തിൽ പരാതി പറയാം, കർത്താവെ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഞാൻ കഷ്ടപ്പെടുകയാണ്, കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഞാൻ സ്ട്രഗിൾ ചെയ്യുകയാണ്. പ്രാർത്ഥ